ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കുറേ ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ട്, വേറൊന്നും അല്ലായിരുന്നു കേട്ടാ. കുറച്ച് ദിവസമായിട്ട് സൗണ്ടൊക്കെ ഇല്ലായിരുന്നു, മഴയൊക്കെ അല്ലേ. അത് മഴയൊക്കെ കൊണ്ടുവന്നപ്പോഴേക്കും സൗണ്ടൊക്കെ പോയെന്ന്. ദേ നമ്മൾ ഇന്നൊരു യാത്ര പോവേണ്ട. യാത്ര വേറെ എങ്ങുമല്ല, നമ്മൾ ഒരുപാട് നാളുകളായി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത് യാത്രയ്ക്ക് ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് പോണത്. വേറെ എങ്ങുമല്ല കേട്ടാ, നമ്മൾ ഇന്നടത്താണെന്നൊന്നും പറഞ്ഞ് ഞാൻ സർപ്രൈസ് ഒന്നും ഇടണില്ല. നമ്മൾ അതിരമ്പള്ളിക്ക് പോണേട്ടാ. നമ്മളിവിടെ നമ്മുടെ വണ്ടി മേടിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ടാണ്. രണ്ട് വർഷത്തിന് മുന്നേ തുടങ്ങി പ്ലാൻ ചെയ്യണേണ്, എവിടെയെങ്കിലും നമുക്കിങ്ങനെ യാത്ര പോകണം, ബൈക്ക് മേടിച്ചിട്ട് വേണം പോകാനായിട്ട് പോകാനായിട്ടെന്നൊക്കെ. പക്ഷേ ബൈക്ക് മേടിച്ച് കഴിഞ്ഞിട്ടും നമ്മളെങ്ങും പോയില്ല, കാറ് മേടിച്ച് കഴിഞ്ഞിട്ടും നമ്മളെങ്ങും പോയില്ല കേട്ടാ. അപ്പോൾ അതേ ഇന്ന് എനിക്കാണെങ്കിൽ ഒരു ഒഴിവ് കിട്ടിയപ്പോൾ തന്നെ ഞാനും സുനിച്ചേട്ടനും കൂടി, സുതപ്പനില്ല കേട്ടാ, സുതപ്പൻ പഠിക്കാൻ പോയേക്കാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു വെറുതെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ കറങ്ങാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ദേ ഞങ്ങളങ്ങനെ എത്തിയത് നമ്മൾ ഈരാട്ട് ഏഴാറ്റുമുഖത്താണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് ഈരാറ്റുപേട്ടാന്നൊക്കെയാണ് വായൽ വന്നത്. ഏഴാറ്റുമുഖത്താണ് നമ്മൾ ആദ്യം തന്നെ കയറിയത്. ഏഴാറ്റുമുഖത്ത് ദേ നമ്മൾ പോണ വഴിയൊക്കെയാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എപ്പോഴും യാത്ര ചെയ്യുന്നൊരു സ്ഥലമാണല്ലോ അതിരപ്പള്ളി എന്ന് പറയണത്. അപ്പോൾ ദേ നമ്മളും അങ്ങോട്ട് തന്നെ പോകാമെന്ന് കരുതി. അപ്പോൾ ദേ നമ്മൾ പ്രകൃതി ഗ്രാമം എന്നൊക്കെ പറഞ്ഞിട്ട് ഏഴാറ്റുമുഖത്തൊക്കെ നമ്മൾ ചെന്നിട്ടുണ്ട്. ഏഴാറ്റുമുഖത്ത് ചെന്ന് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് നമുക്ക് താഴോട്ട് ഇറങ്ങാനൊന്നും പറ്റൂല, ഒത്തിരി വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റൂല കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും തൂക്കുപാലത്തുമ്മ കയറാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളവിടെ നിന്ന് അമ്പത് രൂപയുടെ ഒരു ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ രണ്ടുപേരും കൂടി തൂക്കുപാലത്തിൽ കയറാമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. ഇങ്ങനെ വെള്ളം പോണ പോക്ക് കണ്ടിട്ട് കഴിഞ്ഞൊരു ഒരു മാസം മുമ്പേ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ട്രസ്റ്റ്
അപ്പൊ കേൾക്കാൻ പറ്റണ്ടെന്ന് അറിഞ്ഞൂടാ. അതേ നമ്മളങ്ങനെ തൂക്കുപാലത്തുമ്മ കേറാൻ പോണേട്ടാ. തൂക്കുപാലത്ത് നമ്മൾ ഇതിനു മുമ്പ് ഇടുക്കി പോയപ്പോ കേറിയിട്ടുണ്ട്. പക്ഷെ അതൊരു തൂക്കുപാലത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു. പക്ഷെ ഇതാന്ന് തോന്നുന്നത്. അയ്യോ മഴ, ഇടക്കിടക്ക് മഴയും വരുന്നുണ്ട്. നല്ല രസമുണ്ട് എന്തായാലും. ഞങ്ങളുടെ അടുത്ത് കോട്ടുണ്ട് കേട്ടാ. കോട്ട് ഞങ്ങള് പിന്നെ വണ്ടി ചെന്നിട്ട് ഇടാലാന്ന് കരുതി. കോട്ട് ഇടണമെന്നുണ്ടായി തൂക്കുപാലത്തുമ്മയൊക്കെ. ആടോ ഇത് നോക്കിയേ, വെള്ളം കിട കലുഷി കലുഷിതമായിട്ട് വെള്ളം ചാടിക്കൊണ്ടിരിക്കണ നോക്കിയേ.
അടിപൊളി വ്യൂ അല്ലേ?
ഉം ഉം എന്റെ മോനെ
സൂപ്പർ. വാവ്.
ഒന്നും പറയാനില്ല.
അങ്ങനെ ദേ അവിടെ നിന്ന് നമ്മൾ വേഗം തന്നെ ഇറങ്ങിയേട്ടാ. മഴ ഉണ്ടായിരുന്നു, നല്ല മഴ ഉണ്ടായിരുന്നെങ്കിലും നല്ല രസമായിരുന്നു. മഴ ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, മഴ കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് മഴയും കിട്ടിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ദേ സുനിച്ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് മുകളിലേക്ക് പോയി വന്നപ്പോൾ കോട്ടിട്ടിട്ട് തന്നെ നമുക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ദേ നമ്മളിവിടെ ഒരു നൂറ്റി ഇരുപത് രൂപ, രണ്ട് പേർക്കും കൂടി നൂറ്റി ഇരുപത് രൂപയുടെ ഒരു ടിക്കറ്റാണ് നമ്മൾ എടുത്തേക്കണത്. ഞാൻ ഈ പൈസ പറയണ വേറൊന്നുമല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലെ തന്നെ രണ്ട് വർഷം മൂന്ന് വർഷം മുന്നേ പ്ലാൻ ചെയ്ത ട്രിപ്പുകളൊന്നും ട്രിപ്പ് നടത്താൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം പറയാട്ടെ ഞങ്ങൾക്ക് എത്ര രൂപയായി ഈ ഒരു കൊച്ചു ട്രിപ്പ് പോയിട്ട് എത്ര രൂപയായി എന്നുള്ളത് ഞാൻ പറയാട്ടാ. ട്രിപ്പ് എന്നൊന്നും വലിയ രീതിയിൽ പറയാൻ പറ്റില്ല, ഒരു വൺ ഡേ നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്നൊക്കെ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ ഒരു ഇറക്കമൊക്കെയാണ്, ഇറക്കമൊക്കെ ഇറങ്ങി ചെന്നപ്പോഴേക്കും ദേ രണ്ട് അമ്മയും കുഞ്ഞും കൂടി അവിടെ ഇങ്ങനെ തണവത്തിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരെയൊക്കെ കണ്ട് അങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് പേരൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ആ ഭാഗത്തോട്ടും താഴെ താഴെ വെള്ളം വന്ന് വീഴുന്ന ഭാഗത്തോട്ടൊന്നും ആരെയും ഇറക്കണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിൻ്റെ ഒരു പോക്കെൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. ഈ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെ പറയണത്. ആദ്യമായിട്ടെന്ന് വെച്ചാൽ പണ്ടെങ്ങാണ്ടും വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇതിപ്പോൾ കാണുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്. എല്ലാവരും റീൽസിലൊക്കെ കണ്ട് നമ്മളിങ്ങനെ നേരിട്ട് കാണുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നമ്മുടെ ക്യാമറമാൻ സുതപ്പൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി പാടായിരുന്നു. എന്നാലും ഞങ്ങൾ സെൽഫി കാര്യങ്ങളൊക്കെ കൊണ്ട് ഞങ്ങളുടെ ആ ഒരു സന്തോഷം ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്നിരുന്ന ചേട്ടനെ കൊണ്ട് നമ്മുടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിരമ്പള്ളിയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പോരാന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ താഴെ ഇറക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നെങ്കിലും ഇറക്കണുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി വന്ന വഴിക്കുണ്ടാ അതേ നിറച്ച് കുരങ്ങന്മാരുന്ന്, ഒരു രക്ഷയില്ല. എങ്ങാനും വന്ന് ചാടി. ഞാൻ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് ചാടി ആൾക്കാരുടെ ഫോണൊക്കെ എടുത്തുകൊണ്ട് പോണത്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ ഒത്തിരി ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഷോപ്പിലൊക്കെ നമ്മളിങ്ങനെ കയറി ഒന്നും പ്രത്യേകിച്ച് കാര്യമായിട്ട് മേടിച്ചില്ല. സുതപ്പനെ സുതപ്പനെ എന്നെവിടെ പോയാലും നമ്മൾ കാറും ബസ്സും വണ്ടിയൊക്കെ അല്ലേ മേടിക്കാറ്. അപ്പം അങ്ങനെ സുധുവിനൊരു ജീപ്പും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മളെങ്ങാടാണെന്നുള്ള വലിയ കറക്റ്റ് നിശ്ചയം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ബാഗിൽ വീട്ടിലിരുന്ന കുറച്ച് നട്ട്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായി. എവിടെ ചെന്നാലും നമുക്കതൊക്കെ ഒന്ന് കുറച്ചിരിക്കാമല്ലോ എന്നൊക്കെ ഓർത്ത്. അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിട്ടാണ് ഞാനും വണ്ടി ഓടിച്ച് കുറച്ച് നേരം ചേട്ടൻ വീഡിയോ എടുത്തില്ല കേട്ടോ കാണിച്ചു തരാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മളവിടെ അടുത്തുള്ളൊരു കടയിൽ കയറിയിട്ട് നല്ലൊരു ഊണൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ വയറൊക്കെ നിറഞ്ഞ് മനസ്സൊക്കെ നിറഞ്ഞ് അങ്ങനെ സന്തോഷമായിട്ട് ദേ ഇങ്ങനെ ഞാൻ പുറകിലിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് ചേട്ടൻ അറിയണില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ദേ നമ്മൾ നമ്മുടെ വീടെത്താറായിട്ടാ. പിന്നെ അടുത്ത് കയറി നമ്മൾ സുതപ്പന് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം നമ്മൾ വേഗം വീട്ടിലെത്തി. നേരത്തെ എൻ്റെ വീട്ടിലെത്തിയിട്ടാ ഞങ്ങൾ.
നമ്മുടെ കൊച്ചു യാത്രയുടെ വലിയ വിശേഷങ്ങൾ. കൊച്ചു യാത്ര എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ്
ഇങ്ങനെ ഞങ്ങൾ പോയത് നല്ല അടിപൊളിയായിരുന്നു, വളരെ സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങളിന്ന് കുറച്ച് നേരത്തെ എത്തിയേട്ടോ. സാധാരണ എല്ലാവരും ഒരു ദിവസത്തെ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വൈകിയായിരിക്കുള്ളൂ വന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി എന്നുള്ളത് കഴിച്ച് ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. മഴയും കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് നടന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ദേ നമ്മൾ വന്ന് വിളക്കൊക്കെ വെച്ച് കുളിച്ച് വിളക്കൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പം ഇന്ന് സുനിച്ചേട്ടനാണ് അടുക്കളയിൽ. അപ്പം നമ്മുടെ സുതപ്പനും വന്നിട്ടുണ്ട്. അപ്പം സുതപ്പൻ ദേ അച്ഛനും മോനും കൂടെ നല്ല പരിപാടിയാണ്. നമ്മൾ ദേ വാങ്ങിച്ചുകൊണ്ട് വന്ന ചിപ്സ് ഉണ്ടല്ലോ, അത് കഴിക്കേണ്ട സുധു ഇപ്പൊ വന്നുള്ളൂ. എന്തുണ്ട് സുധു വിശേഷം?
നല്ല വിശേഷം, നന്നായിട്ട് പോണു.
പഠിത്തവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നമ്മൾ കുറേ ദിവസമായല്ലേ വീഡിയോ എടുത്തിട്ട്.
ഉം.
ദൈവമേ, ഒരു സ്റ്റൂൾ ഒടിഞ്ഞച്ച. അപ്പ സുധു, ഞങ്ങൾ ട്രിപ്പ് പോയിട്ട് നിനക്ക് വിഷമമായാടാ?
ഏയ്,
എന്തായിരുന്നു നിന്റെ ഫീലിങ്?
എനിക്കങ്ങനെ ഉണ്ടായില്ല. ഞാൻ
സുധു ഓർത്തിട്ടേ ഉണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും പോ, എന്തെങ്കിലും പോ പോന്നാണ് സുധു എപ്പോഴും പറയാറല്ലേ സുധപ്പ?
അതെ.
പോയി പോയിക്കൂടെ നിങ്ങക്ക്, പോയിക്കൂടെ എന്നൊക്കെ പറയാറ്. അപ്പൊ നല്ല പ്രോത്സാഹനമുള്ള ഒരു മോനാണ് ഞങ്ങടെ. നിങ്ങൾ എവിടെ പോയാലും കട്ട സപ്പോർട്ടായി എടുക്കണ മോനല്ലേ?
അതെ.
അപ്പൊ ദേ അച്ഛട്ടാ ഇന്ന് കുക്കിംഗ് നമ്മുടെ സുനിച്ചേട്ടനാണ്. അപ്പൊ സുനിച്ചേട്ടൻ ഇന്നെന്താ പയറും കഞ്ഞി, പയറും കഞ്ഞി ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കണ കേട്ടാ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പൊ ഞാൻ നമ്മുടെ നമ്മുടെ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണ മോന് നമ്മളൊരു കൂട്ടം മേടിച്ചിട്ടുണ്ടായല്ല. ഞാൻ ഉണ്ടായിരുന്നില്ല, ബാഗ് ഇവിടെ കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നൊന്ന് ഗസ് ചെയ്. അയ്യോ താഴെ വീണ്. നശിഞ്ഞ് കാറ് താഴെ വീണട്ടാ കയ്യിൽ നിന്ന്. അപ്പൊ ഗസ് ചെയ്ത് കാറാണല്ലേ? കാറ് മാത്രമുള്ള
എനിക്ക് വേറെന്താ ഉണ്ട്?
വേറെന്താ?
ഓ,
കണ്ണടച്ചേക്ക്.
കൈ നീട്ടണം എനിക്ക്.
ആ കാറ് ഞാൻ തന്ന്. ഇനി മറ്റേതൊന്ന് ഗസ് ചെയ്ത് പറയണെങ്കിൽ
ഉം. ഉം. എന്ത്?
ആ ഇഷ്ടമായ കഴിക്കാൻ കൊടുത്താൽ പോലും ഇത്രയും സന്തോഷം ഉണ്ടാവൂല. ഇപ്പൊ വാങ്ങിച്ചേക്കണ ചിപ്സിനേക്കാളും സുധുവിന് വലുതായിട്ട് ഇതില്ലാത്ത കാറാണല്ലോ.
യെസ്.
അപ്പൊ സുധപ്പന് സന്തോഷമായിട്ടുണ്ട്.
അപ്പൊ കറി കൊണ്ടുവെക്കാനുള്ള കറി.
കറി കൊണ്ട് വെക്കാനുള്ള കാറേ. അപ്പൊ നമ്മുടെ കൊച്ചൊരു ദിവസത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മുടെ കുഞ്ഞു വിശേഷമാണ്.
എല്ലാവരും അടിപൊളിയായിരുന്നു ഞങ്ങൾക്ക്.
അതെ, ഞങ്ങക്ക് നല്ല അടിപൊളി ദിവസമായിരുന്നു. അപ്പൊ എല്ലാവരും ഇങ്ങനെ ട്രിപ്പൊക്കെ പോകാൻ ആരെങ്കിലും കാത്തിരിക്കണ്ടെങ്കിൽ എല്ലാവരും പോയിക്കോട്ടെ. അടിപൊളിയായിട്ട് അതിരപ്പള്ളി നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിടക്കണം.
ഇപ്പൊക്കെ കാണേണ്ട സ്ഥലമാണ്. ഇപ്പം കാണാൻ പറ്റിയ നല്ല രസമാണ്.
ഞങ്ങൾ ആനനെ കണ്ടിരുന്നിട്ട വഴിയിൽ വെച്ച്, അത് പറഞ്ഞ അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാന്നാവോ, ആനനെയും കണ്ടിരുന്ന വഴിയിൽ വെച്ച്. എന്താന്ന് വെച്ചാ ആനയുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ നല്ല മഴയായിരുന്നു. സുതപ്പനോട് ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നതിൻ്റെ ഇടക്ക് എനിക്കിത് കൊടുക്കാണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തിയാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.